ഇസ്രായേലിനെതിരെ കഠിന യുദ്ധം. Stock exchange, Arak water reactor, nursery പോലെയുള്ള തന്ത്രപ്രധാന മേഖലകളും വിദ്യാഭ്യാസ മേഖലകളും തകർന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊരു പൂർണ്ണ വിവരം വന്നിട്ടില്ല. ചില പരിക്കുകളെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ചില റിപ്പോർട്ടുകൾ പറയുന്നു ഒരു ഭാഗം തകർന്നിരിക്കുന്നു എന്ന തരത്തിലാണ്. പ്രതിരോധം ഏറെക്കുറെ നഷ്ടപ്പെട്ടിരിക്ക നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ് നിലവിൽ ഇസ്രായേൽ ഉള്ളത് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇതിന് തിരിച്ചടി നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് ഏത് തരത്തിൽ നൽകണം എന്നത് എന്ന കാര്യത്തിലൊക്കെ വലിയ അഭിപ്രായ ഭിന്നതയും വ്യത്യാസങ്ങളും നിലനിൽക്കുന്നു. ഇവിടെ നിന്ന് ഏകദേശം ആയിരത്തി എഴുന്നൂറ് ദൂരത്താണ്, അതായത് അതിർത്തി പങ്കിടാത്ത ഒരു രാജ്യമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം. മറ്റ് രാജ്യങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആക്രമണം നടക്കുന്നത്. എന്നാൽ ഇറാനിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് ആക്രമണം നടക്കുന്ന സമയത്ത് ജോർദാന്റെ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് മിസൈലുകൾ തകർത്ത് വിടുന്നുണ്ടോ എന്നൊരു സംശയം ഇതിനിടയിൽ തന്നെ ഇറാൻ പറഞ്ഞിരുന്നു. പക്ഷേ അതൊരു ഔദ്യോഗികപരമായിട്ട് സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം അവർ പറയുന്ന കാര്യം, ഇസ്രായേലിന്റെ അതിർത്തി എത്തുമ്പോൾ എത്തുന്നതിനിടയിൽ തന്നെ പല തങ്ങളുടെ മിസൈലുകളും കാണാതാവുന്നുണ്ട് എന്നൊരു അഭിപ്രായമാണ് അവർ പറഞ്ഞത്. കാണാതാവുന്നുണ്ടെങ്കിൽ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തകർച്ച നടക്കുന്നു എന്നുള്ളതാണ്. ഇതിനു മുൻപ് ഇറാൻ ഇസ്രായേലിലേക്ക് മുന്നൂറോളം മിസൈൽ പായിച്ചിരുന്നു. അത് ഈ ലിബിയ ലെബനാനിൽ ലെബനാനുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടക്കുന്നതിൻ്റെ ആ രൂക്ഷതയോടൊപ്പമാണ് ഉണ്ടായത്. സിറിയയിലുള്ള ഇറാന്റെ എംബസി ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. ആ തകർത്തിനോടുള്ള പ്രതികാരം, അതോടൊപ്പം തന്നെ ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട വിഷയം, ഇതെല്ലാ എല്ലാത്തിനും കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രതികാരമായിരുന്നു ഇറാന്റെ ഭാഗത്തുണ്ടായ. മുന്നൂറോളം മിസൈൽ പറത്തിയിട്ടുണ്ടെങ്കിലും നൂറിലധികം മിസൈലുകൾ ജോർദാന്റെ അതിർത്തിയിൽ വെച്ച് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തിരിക്കുന്നു എന്ന് അന്ന് തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. അതോടനുബന്ധിച്ച് മുന്നൂറ് മിസൈൽ അയച്ചു. അങ്ങനെ ആ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു, ഇനി പ്രകോപനം ഉണ്ടായാലും മാത്രമാണ് തങ്ങൾ ആയുധം എടുക്കുക എന്ന് അന്ന് ഇറാൻ മറുപടി പറഞ്ഞു. പിന്നെ അതിനുശേഷം ജോർദാനുമായിട്ട് ഇറാൻ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. ജോർദാൻ മുന്നറിയിപ്പ് നൽകി, മേലാൽ തങ്ങളുടെ മിസൈലുകൾ നിങ്ങൾ നിങ്ങൾ അത് നിങ്ങൾ ആക്രമിക്കുകയോ അതിനും അതുമാത്രമല്ല ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് വരുന്ന മിസൈലുകൾ നിങ്ങളുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് പറക്കാനുള്ള അനുമതി നൽകുകയോ ചെയ്താൽ നിങ്ങൾ ഞങ്ങൾ നേരിട്ട് ആക്രമിക്കുമെന്ന് പറഞ്ഞു. ഇതോടുകൂടി ജോർദാന്റെ വിദേശകാര്യമന്ത്രി ഈ വിഷയമായിട്ട് ചർച്ച ചെയ്യാൻ മൂന്ന് പ്രാവശ്യമെങ്കിലും ഇറാനിൽ പോയിട്ടുണ്ട് എന്നാണ് അന്ന് റിപ്പോർട്ടൊക്കെ പുറത്തു വന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിവ് അറിവോടുകൂടി ചെയ്തതല്ല എന്നുള്ളതും ഒരു ക്ഷമാപണം നടത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ജോർദാനെ സംബന്ധിച്ചിടത്തോളം ജോർദാൻ എല്ലാ കാലത്തും ഇസ്രായേലുമായിട്ടും അമേരിക്കയുമായിട്ടും നല്ല ബന്ധമാണ്. തൊള്ളായിരത്തി അറുപത്തേഴിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ഏറ്റവും സൗഹൃദ ബന്ധമുണ്ടാക്കിയ രാജ്യങ്ങളിലൊന്ന് ജോർദാനാണ്. അവിടെ നയതന്ത്ര ബന്ധം ഇസ്രായേലുമായിട്ടുണ്ട്, എംബസി കോൺസുലേറ്റ് പ്രവർത്തിക്കുന്നു. ഇസ്രായേലാണെങ്കിൽ ജോർദാൻ എംബസി കോൺസുലേറ്റ് പ്രവർത്തിക്കുന്നു. ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നാൽ ഇറാനുമായിട്ട് ഇറാന്റെ എംബസി പ്രവർത്തിക്കുന്നുണ്ട് ജോർദാനിലെങ്കിലും അവർ പോലെയുള്ള ഒരു ഒരു കൈവിട്ട ഒരു നയതന്ത്ര ബന്ധങ്ങളും ജോർദാനും ഇറാനും തമ്മിലില്ല. ആ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നത്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അവർ കൂട്ടുകയും പറയുകയും ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തതല്ല യാഥാർത്ഥ്യം. അവരെക്കാൾ കൂടുതൽ ആയുധങ്ങളും ശക്തികളും പ്രഹരശേഷിയുമുള്ള ആയുധ സംവിധാനങ്ങളും ഇറാനിൽ ഉണ്ട് എന്ന് മാത്രമല്ല, വളരെ സുരക്ഷിതമായ രീതിയിലൊക്കെ ഇതവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏത് മേഖലയിൽ നിന്നാണ് ഇത് പൊന്തി വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്ന് മാത്രമല്ല, മിസൈൽ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോഴും അവർ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഫാക്ടറിയും ഇതും സംവിധാന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലൊക്കെ വലിയ രീതിയിൽ പരിശോധന നടത്തിയതാണ്. ആ പരിശോധന നടത്തിയെന്നല്ലാതെ യഥാർത്ഥത്തിൽ കണ്ടെത്താൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. എത്രത്തോളം മിസൈലുകൾ തകരുന്നോ അല്ലെങ്കിൽ ഇസ്രായേൽ തകർക്കുന്നോ അതിന് ഇരട്ടിയായിട്ട് മിസൈലുകൾ നിർമ്മിക്കാനുള്ള ശേഷിയുള്ള ഒരു രാജ്യത്തിൻ്റെ പേര് കൂടിയാണ് ഇറാൻ. അവിടെ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ ശക്തിയാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പരീക്ഷിക്കപ്പെട്ടത്. അതിശക്തമായ രീതിയിലാണ് അത് പൊട്ടിത്തെറിച്ചുകൊണ്ട് നാശങ്ങൾ ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു ഈ ഇത്തരം ശക്തിയുള്ള ഒരു മിസൈൽ, ഹൈപ്പർസോണിക് മിസൈലൊക്കെ തകരുകയാണെങ്കിൽ പത്ത് കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും അതിൻ്റെ പ്രകമ്പനം ഉണ്ടാകുമെന്നാണ്. അത്രക്ക് ശക്തമാണത്. ഒരു പക്ഷേ ഭൂമി കുലുങ്ങാൻ ഇതിനിടയിൽ ഇസ്രായേലിലുള്ള ഒരാളുമായിട്ട് ഒരു വിദ്യാർത്ഥിയുമായിട്ട് നടത്തിയ അഭിമുഖത്തിൽ അവർ അവർ പറഞ്ഞ കാര്യമാണ്, ഏകദേശം അഞ്ച് കിലോമീറ്ററിൻ്റെ അപ്പുറത്താണ് സ്ഫോടനം നടത്തിയത്, പക്ഷേ ഒരു ഭൂമി കുലുക്കം പോലെയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്, ഭൂമി ഒന്നായിട്ടൊന്ന് വിറച്ചുപോയി, ആ തരത്തിലാണ്. അത്രക്ക് ശക്തിയുള്ള ആ ഈ മിസൈലുകളാണ് യഥാർത്ഥത്തിൽ ഈ ഇറാൻ നിർമ്മിച്ച് പൂർത്തീകരിച്ചത്. അതിൻ്റെ ആഘാതങ്ങൾ നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ഏറെക്കുറെ ഇപ്പോൾ ഇസ്രായേൽ സമ്മതിച്ചിരിക്കുകയാണ്.